നമസ്കാരം. തെങ്ങിൽ നിന്ന് മൂപ്പെത്താത്ത തേങ്ങയും മച്ചിങ്ങയും കൊഴിയുന്നു എന്നൊരു പ്രശ്നം വന്നത് നോക്കാൻ വേണ്ടി ഞാൻ ഫീൽഡിൽ വന്നതാണ്. അപ്പോൾ നമ്മൾ കണ്ടത് കണ്ടപ്പോഴേ സംഭവം മനസ്സിലായി, ബോറോൺ ഡെഫിഷ്യൻസിയാണ്, ബോറോൺ എന്ന മൂലകത്തിൻ്റെ കുറവ്. അപ്പോൾ പ്രധാനമായിട്ട് ഇത് ഇങ്ങനെയുള്ള കീറലുകൾ കാണാം, കണ്ടില്ലേ? കീറലുകൾ കാണാൻ പറ്റും. ഇങ്ങനെ ആയിരിക്കും അതിൻ്റെ മുകൾ ഭാഗം ഉണ്ടാവുക. അത് മാത്രമല്ല, തേങ്ങ പൊട്ടിച്ചാൽ തേങ്ങ വെള്ളത്തിന് മധുരം ഉണ്ടാവില്ല. സാധാരണ ചെറിയൊരു മധുരമെങ്കിലും ഉണ്ടാവില്ല, ഇതതും ഉണ്ടാവില്ല. അതിനൊപ്പം ഇതാ ഈ തേങ്ങ പൊട്ടിച്ചകത്ത് നോക്കിയാൽ ഇതാ ഇവിടെ കണ്ടില്ലേ, ഗ്യാപ്പ് കണ്ടില്ലേ, ഗ്യാപ്പ് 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 കണ്ടില്ലേ? ഇത് തുടക്കത്തിലായതുകൊണ്ടാണ് ചെറിയൊരു ഗ്യാപ്പ്. പക്ഷേ ഇത് രോഗം രൂക്ഷമാകുമ്പോഴത്തേക്ക് ഈ ഗ്യാപ്പ് കൂടിയിട്ട് അവിടെ ഇവിടെയായിട്ട് തേങ്ങ ഉണ്ടാകും, ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ചിരട്ടയായിരിക്കും. അപ്പോൾ നമുക്ക് തുടക്കമായതുകൊണ്ട് തന്നെ നൂറ് ഗ്രാം ബോറാക്സ് കൊടുത്താൽ മതിയാവും. ഇത് രൂക്ഷമാണെങ്കിൽ നൂറ് ഗ്രാം വീതം വർഷത്തിൽ ആ വർഷം രണ്ട് തവണ കൊടുക്കേണ്ടി വരും. തുടർന്നുള്ള വർഷത്തിൽ അളവ് കുറയ്ക്കാം. അപ്പോൾ അടുത്ത വീഡിയോ പറ്റി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം.